നിർഭാഗ്യകരമായ അപകടമാണ് കുവൈറ്റിൽ സംഭവിച്ചതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആളുകളെ തിരിച്ചറിയുന്നതിനും അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾക്കുമായി നോർക്കയുടെ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് മറ്റ് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു കുവൈറ്റ് അപകടത്തിൽ മരണമടഞ്ഞ ആകാശ് ശശിധരൻ നായരുടെ പന്തളം മുടിയൂർ കോണം ഐരാണിക്കുടിയിലെ വീട് സന്ദർശിക്കുകയായിരുന്നു മന്ത്രി അത്യന്തം ഒരു സംഭവമാണ് ഇന്നലെ വൈറ്റിൽ ഫ്ലാറ്റിൽ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മരണമടഞ്ഞത് സഹിക്കാൻ കഴിയാത്ത അതിതീവ്രമായിട്ടുള്ള ദുഃഖമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങൾക്കും ഉള്ളത് പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത് ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായ ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതുകൂടാതെ നോർവയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഈ ആളുകളെ തിരിച്ചറിഞ്ഞതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി ോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഒരു ഇന്റർനാഷണൽ കോണ്ടാക്ട് നമ്പറും അതോടൊപ്പം ഹെൽപ് ഡെസ്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഇനിയുള്ള മറ്റ് നടപടികൾ ഐഡന്റിഫിക്കേഷനും അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട സി എമ്മിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്